ഒരുപക്ഷെ ഇതാദ്യമായിട്ടാകും പിണറായി വിജയനെ പാർട്ടിയിൽ ഒരു വിഭാഗം നേതാക്കളും അണികളും വിമർശിക്കുന്നത്, അതും പരസ്യമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട വലിയ തിരിച്ചടി പാർട്ടിയെ വലിയ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. പിണറായിക്കെതിരെ തിരുവനന്തപുരം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റുകളിൽ വിമർശനം ഉയരുമ്പോൾ തിരുത്തലിനും പിണറായിയും കൂട്ടരും തയ്യാറാകുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടത് ഏത് ഫോർമുലയാണ് പരീക്ഷിക്കാൻ പോകുന്നത്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. തങ്ങൾക്ക് ഏറ്റ പരാജയത്തെക്കാൾ ഇടത് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് BJPയുടെ വളർച്ചയെക്കുറിച്ചാണ്. തിരുവനന്തപുരം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ BJPയുടെ വളർച്ച വിലയിരുത്തി CPM Thiruvananthapuram ജില്ലാ സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തതും അതുകൊണ്ട് തന്നെയാണ്. തലസ്ഥാന ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഉണ്ടാക്കിയത് കനത്ത പ്രതിസന്ധിയെന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയിരുന്നു. തലസ്ഥാനത്തെ വോട്ട് കണക്ക് പരിശോധിച്ച് BJP വളർച്ച കൃത്യമായി വിലയിരുത്തുമെന്ന് പറയുന്നു. ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ വോട്ട് കണക്കിൽ BJP മുന്നിലാണ്. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ഭരണവിരുദ്ധ വികാരം കാരണമായെന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റിലെ ഏറ്റവും വലിയ മറ്റൊരു വിലയിരുത്തൽ. ഈഴവ വോട്ടിൽ വലിയ ചോർച്ചയുണ്ടായി. സർക്കാർ ജനങ്ങളുടേതാണെന്ന തോന്നൽ ഇല്ലാതായെന്നും വിമർശനം ഉയരുകയാണ്. കോർപ്പറേഷൻ ഭരണത്തെയും സെക്രട്ടേറിയറ്റ് വിമർശിക്കുകയുണ്ടായി. നഗരസഭാ പ്രവർത്തനത്തിൽ ജനകീയതയില്ല എന്നും ഇങ്ങനെ പോയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP കളം പിടിക്കുമെന്നാണ് വിമർശനം. നഗരസഭാ ഭരണ നേതൃത്വത്തിൽ ഇടപെടലുകൾ ഒട്ടും ജനകീയമല്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തുകയുണ്ടായി. CPM Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റിൽ മന്ത്രിമാർക്കെതിരെ രൂക്ഷമായ വിമർശനവും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ധനമന്ത്രി KN Balagopal, ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്നിവരെ പേരെടുത്ത് പറഞ്ഞായിരുന്നു വിമർശനം നടത്തിയത്. ഇരു വകുപ്പുകളിലും സമ്പൂർണ്ണ പരാജയമെന്നായിരുന്നു ഉയർന്ന വിമർശനം. വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ H Salam MLA വെള്ളാപ്പള്ളിയെ പിന്തുണച്ച് രംഗത്തെത്തിയതും വലിയ ചർച്ചയ്ക്ക് വഴിതെളിച്ചു. മലബാറിൽ വോട്ട് ചോർന്നത് വെള്ളാപ്പള്ളി കാരണമല്ലല്ലോ എന്നായിരുന്നു H സലാമിന്റെ പരാമർശം. ഏതെങ്കിലും പ്രത്യേക സമുദായത്തിൽ മാത്രമല്ല എല്ലാ വിഭാഗത്തിന്റെയും വോട്ട് ചോർന്നുവെന്നും H Salam MLA പറയുകയും ചെയ്തു. PP Chittaranjan MLA K പ്രസാദും H സലാമിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. കാലങ്ങളായി CPM അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൽ വിശ്വാസം അർപ്പിച്ചിരുന്ന വലിയൊരു വിഭാഗം പാർട്ടിയിൽ നിന്ന് അകന്നതായും വിലയിരുത്തലുണ്ടായി. മന്ത്രിമാർ തന്നിഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്തു ജനങ്ങളിൽ അധികാരഭാരം അടിച്ചേൽപ്പിക്കുകയാണ് എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളും പുറത്തുവരികയാണ്. പെൻഷൻ കുടിശ്ശിക വന്നതും തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങളുടെ മെല്ലെപ്പോക്കും നവകേരള സദസ്സിന്റെ സംഘടനാ പിഴവും പണപ്പിരിവുമെല്ലാം ദോഷം ചെയ്ത ഘടകങ്ങളായിട്ടാണ് വിലയിരുത്തൽ വരുന്നത്. മക്കൾ രാഷ്ട്രീയത്തെ വിമർശിച്ച പാർട്ടിയിൽ ഇപ്പോൾ നേതാക്കളുടെ മക്കൾ ഭരണത്തിന്റെ തണലിൽ കച്ചവടം നടത്തി പണമുണ്ടാക്കുന്നുവെന്ന ആരോപണം നേരിടാൻ പാർട്ടിക്കാകുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നു. ഇത് ലക്ഷ്യം വെക്കുന്നത് പിണറായി വിജയനെ തന്നെയാണ്. പിണറായി വിജയനും മകൾ veena vijayan തമ്മിലുള്ള അല്ലെങ്കിൽ veena vijayan ബന്ധപ്പെട്ടിട്ടുള്ള വലിയൊരു വിവാദത്തിന്റെ തുടർച്ചയായി തന്നെയാണ് ഈ ചർച്ച വന്നത്. അതേസമയം പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിലും പിണറായിക്കെതിരെ ശക്തമായ വാദങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. മന്ത്രി VN വാസവന്റെയും കേന്ദ്ര കമ്മിറ്റി അംഗവും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥിയുമായിരുന്ന ഡോക്ടർ TM Thomas ഐസക്കിന്റെയും സാന്നിധ്യത്തിൽ നടന്ന ജില്ലാ സെക്രട്ടേറിയറ്റിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നത്. ഭരണവിരുദ്ധ വികാരമാണ് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നും അത് അംഗീകരിക്കാതിരിക്കുന്നത് അസംബന്ധമാണെന്നും സെക്രട്ടേറിയറ്റിലെ അഭിപ്രായങ്ങളുണ്ടായി. ജനങ്ങളിൽ നിന്ന് പാർട്ടിയും സർക്കാരും അകന്നുപോയെന്നും അത് തിരിച്ചറിയാതെ എന്തു വന്നാലും ജനം വോട്ട് ചെയ്യുമെന്ന് ധരിച്ചതാണ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്, അത് വലിയൊരു തെറ്റാണെന്നും അവർ അഭിപ്രായപ്പെട്ടു.
പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് അതുകൊണ്ടാണ് പാർട്ടി വീണതെന്നുമാണ് അണികളുടെ അഭിപ്രായം. ഇത്തരത്തിൽ പിണറായിക്കും സർക്കാരിനെതിരെ ശക്തമായ എതിർപ്പ് ഇതാദ്യമായാണ് പരസ്യമായി ഉണ്ടാകുന്നത്. മുൻപും ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയെല്ലാം പാർട്ടിക്കുള്ളിൽ തന്നെ നിൽക്കാറാണ് പതിവ്. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ കൈവിട്ടു പോയ ഒരവസ്ഥയാണ്. ഏതായാലും വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലും ഇടതിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നാൽ അത് എപ്രകാരം പാർട്ടിയെ ബാധിക്കുമെന്നതും കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാഴ്ചയാണ്.